നമസ്കാരം. Harivj YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചിരുന്നു, എന്റെ ഈ ഈ വ്യാഴത്തിൻ്റെ മാറ്റം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാകും. അപ്പം നമ്മൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമ്മുടെ ഈ രേവതി നക്ഷത്രം എന്ന് പറയുന്നത് മീനൻ രാശിയിലാണ്. മീനൻ രാശി എന്ന് പറയുന്നത് പതിനഞ്ച് നാഴിക പൂരിട്ടാതി, അറു ഉത്തിരിട്ടാതി അറുപത് നാഴിക, രേവതി അറുപത്, അങ്ങനെ എഴുപത്തഞ്ച് നാഴികയിലാണ് ആ പൂർണ്ണമായ മീനൻ രാശിയിലാണ് രേവതി നക്ഷത്രത്തിൻ്റെ പൊസിഷൻ. അപ്പോൾ ഈ പൊസിഷനെ നമ്മൾ അതിൻ്റെ കൃത്യതയൊന്നും നമുക്ക് കിട്ടാൻ കിട്ടാത്തത് കൊണ്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ജനിച്ച സമയത്തുള്ള കിഴക്ക് സൂര്യ ഉദിച്ചു നിൽക്കുന്ന സൂര്യ ചക്രവാളത്തിലെ ഉദിച്ച സൂര്യൻ്റെ ആ പൊസിഷൻ നമുക്ക് കിട്ടാത്തിടത്തോളം കാലം നമുക്ക് ആ അത് കൃത്യമായ ഒരു നിലയിലേക്ക് നമുക്കതിനെ ഗണിച്ചെടുക്കാൻ പറ്റാതെ വരും. അപ്പം അതുകൊണ്ട് അതിനെ ലഗ്നം ലഗ്നസ്ഫുടം എന്ന് പറയും. ആ ലഗ്നസ്ഫുടം കണ്ടെത്തിയാലേ നമുക്കൊരു വ്യക്തി, അത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഒരു രേവതി നക്ഷത്രത്തിൽ എത്ര കോടി ജനങ്ങളുണ്ടോ അതിലെ ആ ലഗ്നമുള്ളത് നമുക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ലഗ്നത്തിൻ്റെ അനുഭവം നമുക്ക് മാത്രമേ ഉള്ളൂ, ഒരു ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തി രണ്ടാമതൊരു ഒരു ഡബിളിങ് വരുന്നില്ല. നമ്മുടെ ഹസ്തങ്ങളെയൊക്കെ നമ്മൾ പരിശോധിക്കുന്നത് പോലെ തന്നെ നമ്മളിപ്പം പഞ്ചിങ് സിസ്റ്റമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലും നമുക്കൊരു വ്യക്തിയിൽ പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫേസും അല്ലെങ്കിൽ ആ ഫിംഗേഴ്സ് അത് ഡബിളിങ് ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ലഗ്നം അത് ഒരു ഇതിൽ മാത്രമേ വരുള്ളൂ, ഒരു വ്യക്തിയുടെ മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്കത് കൃത്യത ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ കാര്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നതെല്ലാം നമുക്ക് മിസ്റ്റേക്കായിട്ട് വരുന്നതിൻ്റെ കാരണം അതാണ്. അതും കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെ നമുക്കത് പൂർണ്ണമായ നിലയിലേക്ക് കിട്ടുകയില്ല എങ്കിൽ തന്നെയെങ്കിലും സാമാന്യം കുറച്ച് ലെവലിലേക്ക് നമുക്ക് എത്തിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ പറയുന്ന മീനം രാശിയിലാണ് രേവതി നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ലഗ്നസ്ഫുടമൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് പൊതുവായിട്ട് രേവതി നക്ഷത്രത്തിൻ്റെ ഒരു ഒരു ഫലങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയാൻ പറ്റുക. അത് നക്ഷത്രത്തെ നോക്കിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ പൊതുവായിട്ട് പറഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ആ അനുഭവവേദ്യമാകും എന്നുള്ളതിൽ ഒഴിച്ചാൽ പൂർണ്ണമായിട്ടുള്ളതിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ഉത്തിരിട്ടാതി അല്ല രേവതി നക്ഷത്രത്തിലെ നാലാം രാശിയിൽ നാലാം ഭാവത്തേക്കാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം. അവരുടെ നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ കുറച്ച് ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അത് പുറകെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എങ്കിലും നാലാം ഈ ചോദ്യങ്ങളിങ്ങനെ വന്നതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നതാണ്. നാലാം ഭാവത്തിൽ ഈ വ്യാഴം നിന്നാൽ അവർക്ക് നല്ല ധനമുണ്ടാകുമെന്നും നല്ല ബന്ധുക്കളുണ്ടാകുമെന്നും പിന്നെ ഉദ്യോഗം, പിന്നെ നല്ല കുടുംബ ബന്ധങ്ങളൊക്കെ, പിന്നെ വാഹനം, വാഹനയോഗം, വിദ്യ, വില വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗം, ഇങ്ങനെയൊക്കെയുള്ള ഒരു യോഗമാണ് നാലാം ഭാവ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായ ഒരു രീതിയിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ ആനയിച്ച് ഇരുത്തുക. അത് തന്നെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക. പിന്നെ പൊതുവായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ രേവതി നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞാൽ അവർ ബുധൻ്റെ ആധിപത്യമുള്ള ആളാണ്. ബുധൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സംസാരിക്കുന്നതിൻ്റെ ഒരു കാരകൻ കൂടാണ്. കാരണം ഈ പ്രാസംഗികർക്ക് അല്ലെങ്കിൽ വിദ്യാവിലാസിനി എന്നൊക്കെയുള്ള ലെവലിലേക്ക് വരുമ്പോൾ ബുധനാണ് ഇതിൻ്റെ നാഥൻ. ഇവരുടെ ദശാനാഥൻ എന്ന് പറയുന്നത് ബുധനാണ് രേവതി നക്ഷത്രത്തിൻ്റെ. ഇവർക്ക് സന്ദർഭോചിതമായിട്ട് സംസാരിക്കുന്നതിനോ ആൾക്കാരെ സമയോചിതമായ രീതിയിൽ ഇടപെടുന്നതിനോ ഒക്കെ ഇവർക്ക് വലിയ കഴിവ്, പ്രത്യേക ഒരു തരത്തിലുള്ളൊരു കഴിവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവരെ സംബന്ധിച്ചോളം ഇവർക്കൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോഴേ അതവരുടെ മനസ്സിനെ വല്ലാതെ, മനസ്സിനെയും ശരീരത്തെയൊക്കെ വല്ലാതെ കുറച്ച് കൂടുതലായിട്ട് തളർത്തുന്ന ഒരു രീതി ഇവരുടെ സ്വഭാവത്തിൽ കാണാൻ പറ്റും. കാരണം മനഃശക്തി വളരെ കുറവായിരിക്കും ഇവർക്ക്. ഹൃദയ ചാഞ്ചല്യം കൂടുതലുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് പ്രതികൂലമായ ചില കാര്യങ്ങളെയൊക്കെ, അത് അവർക്ക് പ്രതികൂലമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ മൊത്തത്തിലെ ആ മനഃശക്തി നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഇരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. മറ്റുള്ളവരെ പോലെ അതിനെ പ്രതികരിക്കാനുള്ള ഒരു ശേഷി കുറവായിട്ട് ഇവരിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവരെ സംബന്ധിച്ചോളം സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും അവർ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കില്ല. എല്ലാവരെയും അവരുടെ ആ നിലയിൽ ഒന്ന് മനസ്സിലാക്കി മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. അന്ന് കൂടുതലായിട്ടങ്ങനെ ഇതായിട്ട് നിൽക്കത്തില്ല. പിന്നെ ഈ ഗവേഷണങ്ങളിലും ഈ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ ശോഭിക്കുന്ന ഒരു ആൾക്കാരാണ്. എല്ലാ രംഗങ്ങളിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ഇവർ വളരെയധികം ശോഭിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമായിരിക്കും.
പിന്നെ അധികമായിട്ട് ഇവർക്ക് മുൻകോപം ഇവരിൽ അങ്ങനെ കാണപ്പെടുമെങ്കിലും അത്ര വലിയ രീതിയിലുള്ള ആ മുൻകോപങ്ങളൊന്നും അവരിൽ കാണാ കാണ അങ്ങനെ പ്രത്യക്ഷത്തിൽ വലുതായിട്ട് കാണില്ല. എങ്കിൽ തന്നെ ഉള്ളിൽ അങ്ങനെ ഒരു കോപത്തിൻ്റെ ഒരു അംശമൊക്കെ അവരുടെ ഉള്ളിലിങ്ങനെ പുകയുന്നത് പോലെയുള്ള, എന്നാൽ അങ്ങനെ ദുഷ്ടപ്രവർത്തികളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അവരുടെ മനസ്സിലേക്ക് അങ്ങനെയുള്ള ആ ചിന്തകളൊന്നും അവരുടെ മനസ്സിലേക്ക് അത്ര ഇതാവില്ല. അവരുടെ ആ ആ സമയത്തുള്ള ഒരു ഒരു ചെറിയ ഒരു ഇത് ഇതൊഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ ഇത് മാത്രമേ അവരിൽ കാണൂ. പിന്നെ ഈശ്വരഭക്തി, അതൊക്കെ ഉറച്ച ഈശ്വരഭക്തിയുള്ളവരായിരിക്കും. കാരണം അവർ ആ സകല കാര്യങ്ങളും അവർക്ക് ദൈവികമായ കാര്യങ്ങളിൽ കൂടെ നിന്നാൽ അവർക്കെല്ലാം ലഭിക്കും എന്നൊക്കെയുള്ള ഒരു നല്ല ഉറച്ച വിശ്വാസമുള്ള ഒരു ഒരു നാളിൻ്റെ ഉടമയായിരിക്കും ഇവർ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അങ്ങനെ ആ ഒരു ദൈവാനുഗ്രഹമൊക്കെ ആണെങ്കിലും വളരെ കൂടുതൽ അനുഭവിക്കാനുള്ള ഒരു യോഗം നമുക്കവരിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഇവർക്ക് ജ്യോതിഷത്തിലും പിന്നെ കലാശാസ്ത്രം ഇങ്ങനെയൊക്കെയുള്ള പാണ്ഡ്യ മറ്റ് പാണ്ഡിത്യം, ശാസ്ത്രജ്ഞൻ അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ ഇവർക്ക് വലിയ രീതിയിലുള്ള ഉയർന്ന ഉദ്യോഗങ്ങളിലൊക്കെ നിൽക്കാനുള്ള ഒരു യോഗമൊക്കെയുള്ള ഒരു നക്ഷത്രമാണ് ഇവർ. അത് ഓരോ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചായിരിക്കും അതിനെയൊക്കെ നമ്മൾ പരിഗണിക്കുക. ഇത് കോമണായിട്ട് ഒരു ആ മുപ്പത് ഡിഗ്രിയിൽ നിൽക്കുന്ന ആ ഗ്രഹം മുപ്പത് ഡിഗ്രിയുള്ള ആ ഒരു രാശിയിൽ അല്ലെങ്കിൽ ആ ഒരു മീനൻ രാശിയിൽ നിൽക്കുന്ന ആ ഒരു അവിടെ നിൽക്കുന്ന അറുപത് നാഴികയിലുള്ള ലാസ്റ്റ് അറുപത് നാഴികയിലുള്ള രേവതി, അത് മാ അതിൻ്റെ ഒരു ചെറിയ ഭാഗത്തെ മാത്രം ഒരു ഒരു കുറിപ്പാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. അപ്പം അതിനും അപ്പുറത്ത് ഇതിൻ്റെ ആ ആ മുപ്പത് ഡിഗ്രിയിൽ തന്നെ അനേക നക്ഷത്രങ്ങളുണ്ട്, കോടാനുകോടി നക്ഷത്രങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൽ നമ്മളതിനെ ലഘൂകരിച്ചിട്ടാണ് ഈ അറുപത് നാഴികയിലുള്ള ഈ രേവതി നക്ഷത്രത്തിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് നമ്മളിതിൽ പറഞ്ഞത്. അപ്പം ആ ഒരു ഗ്രഹസ്ഥിതിയിലെ ഒത്തിരി അനുഭവങ്ങളും ആ ഒരു എങ്ങനെ അനുഭവ സമ്പത്തുകളൊക്കെ ഉള്ള ഒത്തിരി ഭാഗങ്ങൾ അതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പം ഈ ഈ പറയുന്ന രേവതി നാളുകാർക്ക് പല രീതിയിലുള്ള പരിവർത്തനം, ഇപ്പം പരിവർത്തനങ്ങൾക്കൊക്കെ ഉള്ള ഒരു കാലഘട്ടം കൂടെ അവരുടെ ഓരോരുത്തരുടെ ഏജിൻ്റെ അതിൻ്റെ ദശാകാലം അനുസരിച്ചാണ് നമുക്കിതിനെയൊക്കെ പ്രവചിച്ചെടുക്കാൻ പറ്റുക. ദശാകാലം ഓരോരുത്തരുടെ ദശാകാലം അനുസരിച്ച് നമുക്കിതിനെ പ്രവചിച്ചെടുക്കാൻ പറ്റും. കാരണം അവർക്ക് ഏത് ആ ഏജിൻ്റെ അനുസരിച്ചിട്ട് അപ്പം ഓരോ ദശാകാലങ്ങളിൽ ഏതേത് ദശാസന്ധിയാണ് നടന്നു പോകുന്നത് അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്കത് പറയാൻ പറ്റുക. പിന്നെ ആരോഗ്യ ആരോഗ്യപരമായിട്ടൊക്കെ ഇപ്പം ചില ചെറിയൊരു നീർ ഇങ്ങനെ ഒരു ജലദോഷം പോലുള്ള ചില അസുഖങ്ങൾ, പിന്നെ നീർ ശിരോരോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ, അപ്പം ഈ ഇട ഇടവിടാതുള്ള ഒരു നിർവീക്കം, പിന്നെ ദന്ത, അതായത് പല്ലിൻ്റെ ഉള്ള രോഗങ്ങളൊക്കെ, അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഒരു നക്ഷത്രം കൂടിയാണ്. പിന്നെ അമ്പത് വയസ്സ് വരെ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഒരു ധനാഗമനത്തിൻ്റെ ഒരു ഭാഗം കാണുക. അമ്പത് വയസ്സ് വരെ ഉള്ളിലെ അവർക്ക് അങ്ങനെ ഒരു ഇതിൽ ആ അത് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് അതിനെ ഉള്ളൊരു യോഗം കാണുന്നത്. അതുപോലെ ജീവിതത്തിലെ കൂടുതലായിട്ടുള്ള ആ സ്ഥാനങ്ങളിലൊന്നും പിന്നെ ഇരുപത്തിയാറ് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക് പല വിധത്തിലുള്ള ജീവിത വൈഷമ്യങ്ങൾ ഈ സമയത്തൊക്കെ അവർക്ക്, കാരണം അവരുടെ ദശാകാലങ്ങളെയൊക്കെ ദശാനാഥൻ്റെ ആ ഒരു ക്രമം അനുസരിച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന ദശാസന്ധിയുടെ അത് ബേസിൽ ഈ ഇരുപത്താറ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക് പല വിധത്തിലുള്ള ജീവിത വൈഷമ്യങ്ങൾക്ക് ഇടയുണ്ട് ഇവർക്ക്. കാരണം പല പല കാര്യങ്ങൾ, പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ. എന്നാൽ ഇരുപത്തേഴ് വയസ്സ് മുതൽ ഇവർക്ക് പ്രയത്നം കൊണ്ട് അല്പം ചില പുരോഗതിയൊക്കെ ഉണ്ടാകും. ഇരുപത്തേഴ് വയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് ആ ചെറിയ ചെറിയ പുരോഗതികൾ അവരുടെ അവരുടെ സ്വപ്രയത്നം കൊണ്ട് ചെറിയ ചെറിയ പുരോഗതികളൊക്കെ ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് വയസ്സിന് ശേഷമാണ് ഇവർക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് അമ്പത് വയസ്സിന് ശേഷമാണ്. പിന്നെ ഇവർക്ക് വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ പൊതുവേ ഇവർക്ക് അനുഗ്രഹീതമായിട്ടുള്ളൊരു ഒരു നക്ഷത്രം കൂടിയാണ്. ഇവരുടെ ഭാര്യ ഭാര്യ സൽസ്വഭാവികളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല സ്വഭാവങ്ങൾ വിലയിരുത്തുന്നവരായിരിക്കും പെരുമാറ്റത്തിലും അതുപോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ കുടുംബജീവിതത്തെ നയിച്ചുകൊണ്ട് പോകാനായിട്ട് നല്ല ഒരു പ്രാവീണ്യമുള്ള ഒരു കുടുംബിനിയായിരിക്കും എന്നുള്ളതാണ് വേറൊരു വശം. പിന്നെ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി യാതൊരു വിധത്തിലുള്ള സ്ഥാനഭ്രംശങ്ങൾക്കും മാറ്റങ്ങൾക്കും ഇവർക്ക് ഈ നാളുകളിലെ സാമാന്യമായിട്ടുള്ള ജീവിതത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ഈ സ്ഥാനഭ്രംശം സ്ഥാനഭ്രംശം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പം നമ്മൾ തന്നെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ചില അനുഭവങ്ങൾ വന്നെത്തുക. അങ്ങനെ ഒന്ന് ദേശം വിട്ട് ദേശം എന്നുള്ള അവസ്ഥയിലേക്ക് അതിനെ സ്ഥാനഭ്രംശം. അതാ ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ കടൽ കടന്നൊന്ന് അപ്പുറോട്ട് കടന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു യോഗം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളതായിട്ടൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈശ്വരഭക്തിയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രങ്ങളെയൊക്കെ കൂടുതലായിട്ട് ഇവർ ആരാധിക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം അവരിലെ ചില ചില പുരോഗമന പ്രവർത്തനങ്ങളെയൊക്കെ മന്ദീഭവിക്കുന്നത് ഇവരുടെ കുടുംബക്ഷേത്രങ്ങൾ. അപ്പം കുടുംബക്ഷേത്രം, കുടുംബദേവത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മുന്നുള്ള നമ്മുടെയൊക്കെ അപ്പൂപ്പന്മാരും അല്ലെ അതുപോലെ അതിൻ്റെയൊക്കെ മുന്നേ ഉള്ളവരും അവരൊക്കെ ആരാധിച്ചു കൊണ്ടിരുന്ന ആ ക്രമങ്ങളെ അല്ലെ ആരാധിച്ചു കൊണ്ടിരുന്ന ആ രീതികളെയൊക്കെ വെച്ച് അതിൽ നിന്നൊക്കെ അവർ ദൈവികമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു നന്ദികേടുള്ള രീതിയിൽ നമ്മൾ ജീവിക്കാത്ത ഒരു മാർഗം നമ്മൾ കണ്ടെത്താനും അവരെയൊക്കെ ഇടയ്ക്ക് നമ്മൾ ഓർക്കാനും അല്ലെ ആ അതുപോലുള്ള ഇഷ്ടദേവതകളെ, നമുക്കിഷ്ടമുള്ള ദേവതകളെയൊക്കെ നമ്മൾ ധ്യാനിക്കാം. നമുക്ക് ഇഷ്ടദേവതയെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാത്ത രീതിയിലുള്ളൊരു ദൈവികതയാണ് നമുക്ക് ആവശ്യം. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്തതെടുത്താൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ നമ്മളതിന് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വേണ്ടത്? ഇഷ്ടമുള്ള ദേവതയെ നമ്മൾ ധ്യാനിക്കണം. നമുക്ക് ഏതാണോ ഇഷ്ടം ഇഷ്ടമുള്ളത്. കാരണം എപ്പോഴും അതാണ് നമ്മൾ ഒരു ദൈവികത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ശരീരത്തെയും എല്ലാം സന്തോഷപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുന്നതിനെയാണ് ഈ ആത്മീയത എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ. ആത്മീയത ആത്മീയതയിൽ കൂടെ അത് നേടാൻ പറ്റും. മനുഷ്യന് സന്തോഷമുണ്ടാകണമെന്ന് ആത്മീയതയിൽ കൂടെ മാത്രമേ നമുക്ക് നിത്യശാന്തി നേടാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരിക്കലും എന്ത് കിട്ടിയാലും നമുക്ക് ഒരിക്കലും നമ്മുടെ മനസ്സിനെ സന്തോഷമാക്കാൻ വേറൊരു കാര്യത്തിനും സാധ്യമല്ല. കാരണം ജീവിതം, നമ്മുടെ മനസ്സ് അത്രയും ചഞ്ചലമായിരിക്കുന്ന മനസ്സുകളാണ് എല്ലാവരുടെയും. അപ്പോൾ ഈ മനസ്സിനെ, ചഞ്ചലമായ മനസ്സിനെ നമ്മൾ ഒരു പൊസിഷനിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിൽ ആത്മീയത അത്യന്താപേക്ഷിതമാണ്. ദൈവവിശ്വാസമില്ലാത്തവർക്ക് അത് അത് പ്രാവർത്തികമാക്കുക ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മൾ ഈ പറയുന്ന ഇഷ്ടദേവതകളെ ധ്യാനിക്കെന്ന് പറയുന്നത്. അപ്പം ഇവരുടെ ഇഷ്ടദേവതയെക്കുറിച്ചും ഒക്കെ നമ്മൾ ഓരോ ഇതിലും നമുക്കത് മനസ്സിൽ ഇഷ്ടദേവത എന്താണെന്നും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടൊരു സമയത്ത് നമുക്കതിനെ മനസ്സിലാക്കാം. എല്ലാ ഗ്രഹങ്ങളുടെയും എല്ലാ നാളുകാരുടെയും ഇഷ്ടദേവതയെക്കുറിച്ചും. പിന്നെ ഇവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ചില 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 രാശിയിൽപ്പെട്ട നമുക്ക് ശത്രുരാശി എന്നൊക്കെ പറയുന്ന രാശിയൊക്കെ ഉണ്ട്. നമ്മളന്ന് പഠിച്ചല്ലോ ശത്രുരാശി, സമന്, അല്ലെങ്കിൽ സ്വക്ഷേത്രം, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ചില നമുക്ക് അനുകൂലമല്ലാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ നമുക്ക് കുറച്ച് അരോചകമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകും. അത് നമുക്ക് രേവതി നക്ഷത്രങ്ങളെ ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രാടം ഈ നാളുകാരുമായിട്ടുള്ള സഹവർത്തിത്വം ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവരുമായിട്ടൊക്കെ നമ്മൾ സഹകരിക്കുമ്പോഴേ, ഇങ്ങനെയുള്ള നാളുകാരുമായിട്ട് സഹകരിക്കുമ്പോൾ അവർ ഒരു പക്ഷേങ്കിൽ അവർ നല്ലതിനാണ് നമ്മളോട് പറഞ്ഞെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കുന്നത് തെറ്റായ രീതിയിലായിരിക്കും. അങ്ങനെ ഒരു ഇടയ്ക്കൊരു എങ്ങനെ ഒരു ഇതുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള നാളുകാരുമായിട്ട് ഇച്ചിരി അകന്ന് നിൽക്കുന്നത് നമുക്ക് നല്ലതായിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ചോറ് കൊടുപ്പിന്, അന്നപ്രശ്നം, വിവാഹാദി കാര്യങ്ങൾ, വിദ്യാരംഭത്തിന്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ ആ സമയം കണ്ടെത്തുമ്പോൾ അത് നല്ല സ്ഥാനമായിട്ട് കാണുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. പിന്നെ ഇവരുടെ ദശാനാഥൻ ഞാൻ പറഞ്ഞല്ലോ ബുധനാണ്. അതിനെ തുടർന്ന് ഇവരുടെ ബുധൻ ദശാകാലം, ബുധൻ കഴിഞ്ഞാൽ കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ദശാകാലങ്ങളെ നമ്മൾ ഓരോന്നിനെയും കാൽക്കുലേറ്റ് ചെയ്ത് നമുക്കിപ്പോൾ എത്ര ഏജുണ്ടോ ആ ഏജിൻ്റെ ക്രമം അനുസരിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്കിപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാൻ പറ്റും. അതാണ് ദശാകാലം ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ഈ ദശാകാലത്തെ മനസ്സിലാക്കി ഇതും കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതാനുഭവങ്ങളെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ഈ പ്രിയ സുഹൃത്തിന് ചോദ്യങ്ങൾ തുടർന്നും ചോദിക്കുക. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് അത് വിശദമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും മനസ്സിലെ ആ അനുഭവത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കാനൊക്കെ നമുക്ക് അത് ഇത് വലിയ പ്രയോജനപ്പെടും. അതുകൊണ്ട് ചോദ്യങ്ങളും അതൊക്കെ ഉണ്ടെങ്കിൽ വളരെ എല്ലാവരും ചോദിച്ചാൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ആ ഓരോ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ പറ്റും. ആ അറിവ് നമുക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആ തരത്തിലുണ്ടോ എന്ന് ടാലി ചെയ്യാനായിട്ട് നമുക്കിത് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയാതിരിക്കരുത്. കാരണം അഭിപ്രായങ്ങളാണ്, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളാണ് എൻ്റെ ഉണർവ്. അതുകൊണ്ട് എന്തഭിപ്രായം ഉണ്ടെങ്കിലും അത് പറയാം. പിന്നെ നമ്മുടെ അറിവ്, നമ്മുടെ അറിവിനും ആ അറിവിൻ്റെ അതനുസരിച്ചും പിന്നെ നമ്മുടെ ഒരു ശൈലിയുണ്ടല്ലോ, എല്ലാവരിലും പറയുന്നുണ്ട്, എല്ലാവരിലും ഓരോ ശൈലിയുണ്ട്. അപ്പോൾ ആ ശൈലിയിലൊക്കെ നമ്മൾ പലപ്പോഴും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ചില പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന രീതിയിലല്ലെങ്കിൽ തന്നെയും കുറച്ചൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആദ്യം ആദ്യം വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ശൈലിയിലൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. തുടർന്നുള്ള മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൻ്റെ അനുസരിച്ച് മാറ്റി വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവരും തുടർന്ന് ഈ വീഡിയോ കാണാനുള്ളവർക്കും എല്ലാവരും അഭിപ്രായങ്ങൾ തുറന്ന് പറയണം. അതുപോലെ കമൻറ്റായിട്ട് വിട്ടാൽ ഇതുപോലെ ഓരോരുത്തരും ആ ഓരോ ഓരോ നാളിനെക്കുറിച്ചും അതുപോലെ തന്നെ ആ ഓരോ രാശി മാറ്റത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചാൽ അതനുസരിച്ച് അത് നമുക്കൊരു ഒരു വിഷയമാക്കി ആ ആ വിഷയം കുറച്ചും കൂടെ വിപുലമായ രീതിയും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. തുടർന്നും അതുപോലുള്ള ചോദ്യങ്ങൾ ഉണ്ടായാൽ നന്നായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമസ്കാരം.